പ്രമുഖ ഗ്രന്ഥകാരനും പ്രഭാഷകനുമായ നവാസ് പൂനൂർ ചന്ദ്രിക ദിനപത്രം എഡിറ്റർ, സുപ്രഭാതം ദിനപത്രം മാനേജിംഗ് എഡിറ്റർ പദവികൾ വഹിച്ചിട്ടുണ്ട്. പൂനൂർ GMUP school, Kannur government high school, Farook college എന്നിവിടങ്ങളിലായിരുന്നു പഠനം. ചലച്ചിത്ര ലോകത്തെ പ്രമുഖരുമായി അടുത്ത പരിചയമുണ്ട്. മുസ്ലിം ലീഗ് സഹയാത്രികനായ അദ്ദേഹത്തിന് CH ഉൾപ്പെടെയുള്ള നേതാക്കളുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു. സുപ്രഭാതം ഡയറക്ടറും പൂനൂർ CH charitable trust ചെയർമാനുമാണ്. CHന്റെ കഥ, മമ്മൂട്ടി നക്ഷത്രങ്ങളുടെ രാജകുമാരൻ, ക്ഷമയുടെ മിനാരങ്ങൾ, പ്രശസ്തരുടെ പ്രണയങ്ങൾ, ചിരിക്കൂട്ട്, കാലം കാലൊച്ച കേൾപ്പിക്കുന്നു, ഫലിതരസായനം, ഒരേ ഒരു പ്രേംനസീർ, എന്റെ ജീവിതയാത്ര, പ്രേം നസീർ, കാലം പറഞ്ഞ നിത്യഹരിതം, പൂനൂർ പുരാണം, ഇ അഹമ്മദ് മഹനീയം, ഒരു കാലം എന്നീ പുസ്തകങ്ങൾ രചിച്ചു. പത്രപ്രവർത്തക യൂണിയൻ ജില്ലാ സംസ്ഥാന ഭാരവാഹിയും വിവിധ സമിതികളിൽ അംഗവുമായിരുന്നു. നിരവധി പുരസ്കാരങ്ങൾക്ക് അർഹനായി. പരേതനായ റിട്ടയേർഡ് ജഡ്ജ് ടി അബ്ദുൾ മജീദിന്റെയും PC കുട്ടീബിയുടെയും മകനായി 1954 ഒക്ടോബർ 6-നാണ് ജനനം.
TownBook social stories. ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത്
കാസ്കാമെഡ് യുനാനി ആൻഡ് വെൽനസ് ക്ലിനിക്, മഠത്തുംപൊയിൽ റോഡ്, പൂനൂർ.